മമ്മൂട്ടിയുടെ വെല്ലുവിളി സ്വീകരിച്ച് ഹോട്ട് സുന്ദരി namitha. ആരാധകരുടെ നെഞ്ചിടിപ്പായിരുന്നു നമിതയെന്ന താരസുന്ദരിയുടെ അരങ്ങേറ്റത്തിലൂടെ ഉണ്ടായത്. ആ നെഞ്ചിടിപ്പിന് ഇന്നും കോട്ടമൊന്നും സംഭവിച്ചിട്ടില്ല. തെലുങ്കിലും തമിഴിലും നമ്പർ 1 നടിയായി തുണി തീരെ കുറഞ്ഞ വസ്ത്രം ധരിച്ചായിരുന്നു തിളങ്ങി നിന്നത്. ആയിടയ്ക്ക് തന്റെ മേനിക്കൊഴുപ്പും കൊണ്ട് മലയാളത്തിലുമെത്തി. നമ്മെ വിട്ടുപിരിഞ്ഞ അനുഗ്രഹീത കലാകാരൻ കലാഭവൻ മണിയുടെ നായികയായി ബ്ലാക്ക് സ്റ്റാലിയൻ എന്ന ചിത്രത്തിൽ. യുവാക്കളുടെ നെഞ്ചിടിപ്പ് വർദ്ധിപ്പിച്ചതോടൊപ്പം നമിതയറിയാതെ താരത്തിന്റെ തടിയും കൂടി. അങ്ങനെ ക്യാമറയിൽ കൊള്ളാത്ത രൂപമായപ്പോൾ സംവിധായകരും കട്ടുപറഞ്ഞു. ഇപ്പോൾ ഭാരമെല്ലാം കുറച്ച് വീണ്ടും സിനിമയിൽ സജീവമായ താരത്തിന്റെ അടുത്ത ചിത്രം mohanlal ഇന്റെ pulimuruganആണ്. എന്നാൽ ഇവിടെ മമ്മൂട്ടിയുടെ ശക്തമായ വെല്ലുവിളി namitha രണ്ടു കൈ നീട്ടി സ്വീകരിച്ചത് my tree ചാലഞ്ചിലാണ്. ഒരു മരം നട്ട് ഒരു മരം നടാൻ മറ്റുള്ളവരെ വെല്ലുവിളിക്കുന്ന my tree challenge തുടങ്ങിവെച്ചത് megastar മമ്മൂട്ടിയാണ്. ആ വെല്ലുവിളിയാണ് ഹോട്ട് സുന്ദരി namitha ഏറ്റെടുത്ത് മരം നട്ടിരിക്കുന്നത്. ഭൂമിക്കൊരു കുട ചൂടാൻ താരം കാണിച്ച ആത്മാർത്ഥതയ്ക്ക് film കോർട്ടിന്റെ നന്ദി. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.